ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഒന്ന് കൊരിന്തോസ് പതിമൂന്ന് ഏഴ്. മറിയം ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും ഉത്തമ മാതൃകയാണ്. ഗബ്രിയേൽ ദൂതൻ സന്ദേശം നൽകിയ ഉടനെ മറിയം സ്വന്തം ശാരീരിക അവശതകൾ അവഗണിച്ച് ഗർഭിണിയായ എലിസബത്തിനെ സഹായിക്കാൻ പെട്ടെന്ന് യാത്രയായി. തന്റെ ആവശ്യങ്ങളെക്കാൾ മറ്റുള്ളവരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകി. മറിയത്തിന്റെ ജീവിതം മുഴുവൻ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പ്രവർത്തികളാൽ നിറഞ്ഞു. കാരുണ്യം വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ പ്രവർത്തികളായി മാറണം. മറ്റുള്ളവരെ സഹായിക്കുക, ക്ഷമിക്കുക, രോഗികളെ സന്ദർശിക്കുക, വിഷമിക്കുന്നവരെ ആശ്വസിപ്പിക്കുക എന്നിവയാണ് യഥാർത്ഥ സ്നേഹം. മറിയത്തിന്റെ മാതൃസ്നേഹം, സഹായ മനോഭാവം നമ്മെ കൂടുതൽ സ്നേഹമനസ്കരും സേവന മനസ്കരുമാക്കട്ടെ. ഇതിനായി നമുക്ക് പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കാം.